നാൽപ്പത് ധീര സൈനികരുടെ ജീവനെടുത്ത പുൽവാമ ആക്രമണത്തിന്റെ ആസൂത്രണം പാകിസ്ഥാനിലെ സൈനിക ആശുപത്രിയിലായിരുന്നു നടന്നതെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പുറത്ത്. ഇതോടെ പാകിസ്ഥാന്റെ അറിവോടെയാണ് ആക്രമണം നടന്നതെന്ന ഇന്ത്യയുടെ ആരോപണം ശരിവെക്കപ്പെടുകയാണ്. ആക്രമണത്തിന്റെ ഗൂഢാലോചന സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയോട് പ്രതികാരം ചെയ്യണമെന്ന ശബ്ദ സന്ദേശം പാക് സൈനിക ആശുപത്രിയിൽ നിന്നും ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിലേക്ക് മസൂദ് അയച്ചതിന്റെ തെളിവാണ് പ്രധാനമായും ലഭിച്ചത്. ഇതടക്കം പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാക്കുന്ന മുഴുവൻ തെളിവുകളും അന്താരാഷ്ട്ര ഏജൻസികൾക്ക് ഇന്ത്യ കൈമാറും. ഉറി ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് അധിനിവേശ കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾക്ക് നേരെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതിനാൽ വീണ്ടും അതുപോലുള്ള തിരിച്ചടി പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നു. അതിനാൽ എല്ലാ ഭീകര ക്യാമ്പുകളും ഒഴിപ്പിക്കാനുള്ള നീക്കം തുടങ്ങിയതായി അന്താരാഷ്ട്ര ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിൽ നിരവധി ഭീകരർ മരിക്കുകയും ക്യാമ്പുകൾ തകർക്കപ്പെടുകയും ചെയ്തു. ഒരു ഇന്ത്യൻ സൈനികൻ പോലും ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടുമില്ല. നേരിട്ട് ഇന്ത്യയെ നേരിടാൻ അശക്തരായതുകൊണ്ടാണ് പാകിസ്ഥാൻ ഭീകര ക്യാമ്പുകൾക്ക് എല്ലാ സഹായവും നൽകുന്നത്. അതേസമയം സംസ്ഥാനത്തിന് പുറത്തുള്ള കാശ്മീരി യുവാക്കളെ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആക്രമിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായി. ഇത് കണക്കിലെടുത്ത് ജമ്മുവിലും കാശ്മീരിലും കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. മൂന്നാം ദിവസവും നിരോധനാജ്ഞ തുടരുകയാണ്. ഹൈസ്പീഡ് ഇന്റർനെറ്റും വിച്ഛേദിച്ചു. സമൂഹ മാധ്യമങ്ങൾ വ്യാജ പ്രചരണങ്ങൾ ആസൂത്രിതമായി നടക്കുമെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണിത്. ചരക്ക് നീക്കം സംസ്ഥാനത്ത് പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഡെറാഡൂണിൽ പഠിക്കുന്ന കാശ്മീരി വിദ്യാർത്ഥികൾക്ക് നേരെ വിശ്വ ഹിന്ദു പരിഷത്ത് ആക്രമണം നടത്തി. കാശ്മീരികൾ അവരുടെ നാട്ടിലേക്ക് പോകണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുകയും ചെയ്തു. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാശ്മീരി വിദ്യാർത്ഥികളും ആശങ്കയിലാണ്. സൈന്യം കാശ്മീരികളോട് കാണിക്കുന്ന വിവേചനത്തിലും മറ്റും പ്രതിഷേധിച്ച് ഡെറാഡൂണിൽ ഒരു വിദ്യാർത്ഥി മുദ്രാവാക്യം വിളിച്ചു. അയാളെ അറസ്റ്റ് ചെയ്തു. പല സംസ്ഥാനങ്ങളിലും താമസിക്കുന്ന കാശ്മീരികളോട് ഒഴിഞ്ഞു പോകാൻ വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും ഉടമകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആക്രമണത്തിന് ഇരയാകുന്നതിനാൽ കാശ്മീർ പോലീസ് ഹെൽപ്പ് ലൈൻ തുടങ്ങി. ആക്രമണത്തിന്റെ ഉത്തരവാദികളെ പിടികൂടുന്നതിന് പകരം നിരപരാധികളെ വേട്ടയാടരുതെന്ന് മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് Malayali Vartha.